ഇടുക്കി കട്ടപ്പന കല്യാണത്തിണ്ടിൽ വയോധികയ്ക്ക് ലൈഫ് മിഷനിൽ അനുവദിച്ച വീട് നിർമ്മിക്കാൻ തടസ്സവുമായി റവന്യൂ വകുപ്പ്. പതിറ്റാണ്ടുകളായി താമസിക്കുന്ന ഭൂമിയുടെ രേഖകൾ നൽകാൻ റവന്യൂ വകുപ്പ് തയ്യാറാകുന്നില്ല. ഏത് നിമിഷവും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിലാണ് ചന്ദ്രികാ സുകുമാരന്റെ താമസം.
ശക്തമായൊരു കാറ്റുവീശിയാൽ നിലം പതിക്കാവുന്ന അവസ്ഥയിലുള്ളൊരു കെട്ടിടം. മഴ കനത്തു പെയ്താൽ അന്തി ഉറങ്ങാൻ ചന്ദ്രികയ്ക്ക് തൊട്ടടുത്ത വീടുകൾ ആശ്രയിക്കണം. നാട്ടുകാർ വാങ്ങി നൽകിയ പടുത കെട്ടിയതിനാൽ വീടിനുള്ളിൽ വീഴുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്. ദുരവസ്ഥ ബോധ്യപ്പെട്ട കട്ടപ്പന നഗരസഭ ലൈഫ് മിഷനിൽ വീട് അനുവദിച്ചു. എന്നാൽ റവന്യൂ വകുപ്പ് വില്ലനായി നിൽക്കുകയാണ്.
വില്ലേജ് ഓഫീസർ പറയുന്നത് പിന്നെ ഞാൻ കൈവശരേഖ തന്നാൽ അയാളുടെ ജോലി പോകുന്ന പറയുന്നത്. എന്നാ കാരണം നമുക്കറിയത്തില്ല. 3 പ്രാവശ്യം ഇവിടെ വന്നു. ഈ വില്ലേജ് ഓഫീസർ വന്നു, പൈനാബിൽ നിന്നൊരു വില്ലേജ് ഓഫീസർ വന്നു. അയാൾ ആ അവളെ കല്ലുണ്ട് അതേന്ന് താഴെ വരെ പിടിച്ചു വെച്ച് പറഞ്ഞു, ചേച്ചിക്കൊരു കുഴപ്പമില്ല, വില്ലേജ് ഓഫീസർ എഴുതി തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇയാളടുത്ത് ചെല്ലുമ്പോൾ ഇയാൾ ഇത് പറയുന്നത് കൈവശരേഖ തരാൻ പറ്റിയല്ല.
40 വർഷത്തിലധികമായി താമസിക്കുന്ന ഭൂമി ചന്ദ്രികയുടേതല്ല, റവന്യൂ വകുപ്പിന്റേതെന്നാണ് വാദം. ഒരു 3 സെന്റിന് കൈവശമെങ്കിലും അനുവദിക്കുമോ എന്ന് കേണപേക്ഷിക്കുകയാണ് ഈ വിധവ.
സത്യം പറയാം, എനിക്ക് 1 സെന്റ് സ്ഥലം എല്ലാവരും തന്ന ഇതിന്റെ അകത്ത് ഒരു ദിവസം എനിക്ക് പെര വെച്ച് കിടന്നാൽ മതി, അതേ ഉള്ളൂ എനിക്കൊരാഗ്രഹം. അറിയാവോ, ഞാൻ അതുപോലെ ഈ മഴ പെയ്യുമ്പോൾ ഞാൻ ഇതിലൂടെ കിടന്ന് ഓടുന്നത്. കാശില്ലാത്തൊരു അങ്ങനെ കിടന്നോണം, പാവങ്ങളല്ലേ. അവരൊക്കെ എന്നാ വന്നാലും ആരും ഒന്നും നോക്കുകയില്ല, ചോദിക്കുകയില്ല. അറിയാവോ, ഇതിൻ്റെ അകത്ത് ഇനി വീട് കിട്ടില്ല, ഇതിൻ്റെ അകത്ത് തന്നെ കിടന്ന് മരിക്കാന്നേ ഉള്ളൂ, അല്ലാതെ ഒരു കാര്യവും ഇല്ല.
ദയനീയ അവസ്ഥ ചൂണ്ടിക്കാട്ടി കളക്ടർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് പലതവണ അപേക്ഷ നൽകി. ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. എങ്കിലും പുതിയ വീട് പണിയാൻ ഭൂമിക്ക് സർക്കാർ പട്ടയം അനുവദിക്കുമെന്ന പ്രതീക്ഷയിലാണ് ചന്ദ്രിക. സർക്കാരും റവന്യൂ വകുപ്പും അറിയാൻ മണിമാളിക പണിയാൻ വേണ്ടിയല്ല ഈ വിധവയായ സ്ത്രീ ഇക്കണ്ട ഓഫീസുകളൊക്കെ കയറിയിറങ്ങി നടന്നത്. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ വേണ്ടിയാണ്. അതിനിങ്ങനെ ഇവരെ ക്രൂശിക്കരുത്. മുഹമ്മദ് ഏലപ്പാറയ്ക്കൊപ്പം രാഹുൽ വിജയൻ, 24 ഇടുക്കി.